ഹോട്ട് സീറ്റ് എന്ന ടാസ്കിലേക്ക് രണ്ടാമത്തെ ടീമിനെ വിളിച്ചു. ആ ടീമിൽ ശ്രീരേഖ, ശ്രീതു, അൻസിബ, സെബിൻ ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഒന്നാമത്തെ ടീം വന്നു പോയപ്പോൾ തന്നെ പവർ റൂമിന്റെ മുഖം അങ്ങേയറ്റം അനാവൃതമായി പോയി. സെബിനും ശ്രീരേഖയും അൻസിബയും ശ്രീതുവും അടങ്ങുന്ന ടീം സമ്പൂർണ്ണമായിട്ടുള്ളൊരു നിഗ്രഹം തന്നെയായിരുന്നു പവർ ടീമിന്റെ മേൽ നടത്തിയത്. ഒരു രക്ഷയുമില്ല, അന്യായ പെർഫോമൻസ് എന്ന് വേണം പറയാൻ. ഇത് സാധാരണ ഒരു ടാസ്ക് ഡിബേറ്റ് ഒക്കെ വരുമ്പോൾ രണ്ട് ഭാഗത്ത് നിൽക്കുന്നവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു കൂട്ടം ആൾക്കാരെ മാത്രം ഊടുപാടെ നിലം തൊടാതെ അടിക്കുകയായിരുന്നു. ഈ താഴെ നിന്നിട്ട് വേണ്ടേ തൊഴിൽ കാണിക്കാൻ എന്നൊക്കെ പറയുന്നത് പോലെ ഗബ്രിയെയും ജാസ്മിനെയും ഒക്കെ നിലം തൊടാതെ അടിക്കുന്ന അടിയാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ആദ്യമായി വന്ന പ്രധാനപ്പെട്ട ചോദ്യം, പത്ര റിപ്പോർട്ടർമാരുടെ ചോദ്യം ഇങ്ങനെയായിരുന്നു: പവർ റൂമിൽ നിൽക്കുവാൻ യോഗ്യതയില്ല എന്ന് തോന്നുന്ന ഒരു വ്യക്തിയുടെ പേര് പറയുക. ശ്രീതുവാണ് അതിന് മറുപടി പറഞ്ഞു തുടങ്ങിയത്. ഗബ്രി പവർ ടീമിൽ നിൽക്കുവാൻ യാതൊരു യോഗ്യതയുമുള്ള വ്യക്തിയല്ല. കാരണം ഗബ്രിക്ക് ഈ വീട്ടിൽ ഒറ്റയ്ക്കൊരു ഗെയിമില്ല. മറ്റൊരാളുടെ ആശയങ്ങൾ, മറ്റൊരാളുടെ അഭിപ്രായങ്ങൾ, അയാളുടെ ഡയറക്ഷൻസ്, ഇതില്ലാതെ ഗബ്രിക്ക് ഒരു തീരുമാനമില്ല. മുൻപോട്ട് ഒരു ദിവസം പോലും ഈ വീട്ടിൽ തന്നെ നിൽക്കുവാൻ ഗബ്രിക്ക് സാധ്യതയില്ലാത്ത ഒരാളാണ്. അതെന്താണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്കതിനെ പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നത്? ഗബ്രിക്ക് ഗബ്രിയുടേതായിട്ടുള്ള കളിയുണ്ട്, നിലപാടുകളുണ്ട്. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കുവാൻ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ അതൊന്ന് തെളിയിച്ച് കാണിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ ബഹളമുണ്ടാക്കുകയാണ് ശ്രീതുവിനെതിരെ ഗബ്രി. കാരണം പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, ഫലപ്രദമായി മറുപടി പറയുവാൻ കഴിയുന്നില്ല. ആ ബഹളത്തിനിടയിൽ വീണ് കിട്ടിയ ഒരൊറ്റ സൈലൻസ്, അതിനിടയിൽ കൂടി സെബിൻ നുഴഞ്ഞു കയറുകയാണ്. എന്നിട്ട് സെബിൻ പറയുകയാണ്, ഇൻഡിപെൻഡന്റ് ആയിട്ട് കളിക്കേണ്ട ഒരു ടാസ്കിൽ പോലും ഗ്രൂപ്പ് കളിച്ച് നടക്കുന്ന ആളാണ് ഗബ്രി. ഓരോ കളിയിലും ഗബ്രി നിർത്തു, ഗബ്രി സ്റ്റോപ്പ്, ഗബ്രി അങ്ങനെയല്ല, ഗബ്രി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറകിലൊരാൾ നടക്കുന്നുണ്ട്. അത് ജാസ്മിനാണ്. ജാസ്മിൻ ഗബ്രിയെ കളിപ്പിക്കുകയാണ്. ജാസ്മിൻ കീ കൊടുക്കുമ്പോൾ കളിക്കുന്ന പാവയായിട്ട് ഇവിടെ ഗബ്രി മാറുന്നു എന്നുള്ളത് സെബിൻ വളരെ കൃത്യമായിട്ട് അടിച്ചു വിടുകയാണ്. അപ്പോൾ ഈ ഗ്രൂപ്പ് കളി എന്നുള്ള ആരോപണം വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി ഗബ്രി പെട്ടെന്ന് കൊണ്ടുവന്ന ഒരു ന്യായം ഇതായിരുന്നു: ഈ വീട്ടിൽ സീസൺ സിക്സ് മാറ്റിപ്പിടിക്കുന്ന സീസണാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ നാല് റൂമുകൾ വന്നിട്ടുണ്ട്. എന്തിനാണ് ഈ നാല് റൂമുകൾ കൊണ്ടുവരികയും നാല് റൂമുകളിലേക്ക് നാല് ഗ്രൂപ്പായിട്ട് ആൾക്കാരെ കൊണ്ടുവരികയും ചെയ്തത്? അത് ഗ്രൂപ്പ് കളിക്കാൻ തന്നെയല്ലേ? യെസ്, അത് ഗ്രൂപ്പ് കളിക്കാൻ തന്നെയാണ്. പക്ഷേ ഗബ്രി ഗ്രൂപ്പായിട്ടല്ല അവിടെ കളിക്കുന്നത്. മറ്റുള്ള വ്യക്തികൾക്കെതിരെ നിങ്ങൾ കളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ നിന്ന വ്യക്തികൾക്കെതിരെ നിങ്ങൾ കളിക്കുമ്പോഴും എല്ലാവരെയും കൂടി ചേർത്ത് ഒരു ഗ്രൂപ്പാക്കിയല്ല നിങ്ങൾ കളിച്ചിട്ടുള്ളത്. നിങ്ങളും ജാസ്മിനും മാത്രമായിട്ട് ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിൽ തന്നെയുള്ള മറ്റുള്ളവർക്കെതിരെ നിങ്ങൾ തന്ത്രങ്ങൾ മെനയുകയും ചെയ്യുമ്പോൾ അതെന്ത് ഗ്രൂപ്പ് കളിയാണ്? എന്തായാലും ഏത് ഗ്രൂപ്പ് കളിച്ചാലും ഒരു വ്യക്തിയാണ് ഈ കളികൾക്കകത്തെല്ലാം വിജയിയായിട്ട് വരേണ്ടത്. അങ്ങനെയുണ്ടെങ്കിൽ അത് ഇൻഡിവിജ്വൽ ഗെയിം തന്നെയാണ്. ആ ഗെയിമിനകത്ത് പോലും നിങ്ങൾ ജാസ്മിന്റെ വാലായിട്ടാണ് നടക്കുന്നത്. തുടർന്ന് സെബിൻ പറയുന്നു, കഴിഞ്ഞ പവർ ടീം, ആ പവർ ടീമിനുള്ളില് ജാസ്മിൻ ഉണ്ടാകണമെന്നുള്ളത് ഗബ്രിയുടെ മാത്രം വാശിയായിരുന്നു. ഇതങ്ങോട്ട് പറയുകയും ഉടൻ തന്നെ ജാസ്മിൻ അതിന് മറുപടി പറയുവാൻ, ജാസ്മിൻ മോഡറേറ്റർ ആയിട്ടിരിക്കുന്ന ആളാണ്, ജാസ്മിൻ അത് മറുപടി പറയുവാൻ വേണ്ടി പെട്ടെന്ന് മൈക്കുമായിട്ട് ചാടി എഴുന്നേറ്റ് വരുന്നു. പെട്ടെന്ന് അവിടെ വീണ്ടും അന്തരീക്ഷം മാറുന്നു, ബഹളമുണ്ടാവുകയാണ്. ഗബ്രിക്ക് വേണ്ടി ഇടയിൽ കയറി വക്കാലത്ത് പറയുന്ന ജാസ്മിനെ സാക്ഷി നിർത്തിക്കൊണ്ട്, ജാസ്മിന്റെ വായടച്ചുകൊണ്ട് ഒറ്റ വാക്കിൽ സെബിൻ അതിനെ ഫിനിഷ് ചെയ്തു. ഇത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. എല്ലായിടത്തും ഗബ്രിക്ക് വേണ്ടി ഈ രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് ജാസ്മിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് തന്നെയാണ്, ഇതാണ് കൃത്യമായിട്ടുള്ള മറുപടി, ഞങ്ങൾ പറയേണ്ട മറുപടിയാണ് ഇപ്പോൾ ഇവിടെ ജാസ്മിൻ പെർഫോം ചെയ്ത് കാണിച്ചത്. അണ്ണാക്കിലടിച്ച് പിരിവെട്ടിച്ച് കളഞ്ഞു എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പവർ ടീമിനകത്ത് നിൽക്കാൻ യോഗ്യതയില്ലാത്ത ആള് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ഓരോരുത്തരായിട്ട് അഭിപ്രായം പറയണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. വിഭിന്നമായിട്ടുള്ള അഭിപ്രായമുണ്ടെങ്കിൽ അതും പറയാം. പക്ഷേ രണ്ടാമത് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുവാൻ തുടങ്ങുന്ന സമയത്ത് അപ്സര കയറി വെട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി കൂട്ടായിട്ട് സംസാരിച്ചിട്ട് ഒരാളിന്റെ പേര് മാത്രമേ പറയുവാൻ പാടുള്ളൂ, അങ്ങനെ പല ആൾക്കാരുടെ പേര് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഉടൻ തന്നെ ബിഗ് ബോസ് അതിനകത്തേക്ക് ഇടപെടുകയാണ്. ബിഗ് ബോസ് പറഞ്ഞു, ആ പരിപാടി മനസ്സിലിരിക്കട്ടെ, ഓരോരുത്തർക്കും വിഭിന്നമായ അഭിപ്രായമുണ്ടാകും, അത് അവരവർക്ക് പറയാനുള്ള സാധ്യതയുമുണ്ട്, അവരത് പറയട്ടെ. അപ്പോഴേക്കും അപ്സരയുടെ പണിയും പൂട്ടി. അടുത്ത ചാൻസ് അൻസിബയ്ക്കാണ് വന്നത്. അൻസിബ പറഞ്ഞൊരു കാര്യമുണ്ട്, മാനുഷികത എന്ന് പറഞ്ഞുകൊണ്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടെ സംസാരിച്ചുകൊണ്ട് നടക്കുന്ന ഗബ്രിയൽ മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവം കാണാനേ ഇല്ല. രണ്ടു പേജിൽ കവിയാതെ ഉത്തരം എഴുതുക എന്ന് പറഞ്ഞാൽ ഉറപ്പായും മൂന്ന് പേജിൽ ഉത്തരം എഴുതുന്ന ആളാണ് ഗബ്രി. ഇത്രയും അൻസിബ പറഞ്ഞു തുടങ്ങുകയും ഉടൻ തന്നെ അൻസിബയെ അടിച്ചിരുത്തുവാൻ ഇന്റർഫെയർ ചെയ്തുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങുകയാണ് ഗബ്രി. കാരണം ഗബ്രിക്ക് അറിയാം അൻസിബ സംസാരിക്കാൻ തുടങ്ങിയാൽ അങ്ങേയറ്റത്തെ വാക്കുകൾ വിളിച്ചു പറയുമെന്ന്. അതുകൊണ്ട് അതെങ്ങനെയും പുറത്തു വരാതിരിക്കുവാനുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ട് അതിനിടയിൽ കയറി വിരകുന്ന ഗബ്രിയാണ് കാണുന്നത്. ശരിക്കും ജാസ്മിനാണ് ഇവിടുത്തെ മോഡറേറ്റർ. മോഡറേറ്ററാണ് ഇങ്ങനെയുള്ള ഈ ഇന്റർഫിയർ ചെയ്യുന്ന പരിപാടികളെ വിലക്കേണ്ടത്. ജാസ്മിൻ മിണ്ടാതിരിക്കുകയാണ്. ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടവർ പറയുവാൻ ഗബ്രിയൊട്ട് അനുവദിക്കുന്നുമില്ല. പെട്ടെന്ന് അല്പമൊന്ന് ശാന്തമായപ്പോൾ അടുത്ത സാധനം അടിക്കുകയാണ് അൻസിബ. നോറയുമായിട്ടൊരു സംസാരമുണ്ടായപ്പോൾ നോറയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നു. അവിടെ വെച്ച് നോറയുടെ ഭാവപ്രകടനങ്ങളെ ആക്ട് ചെയ്തുകൊണ്ട് അവരെ കൊഞ്ഞനം കുത്തി പരിഹസിക്കുന്ന ഒരാളായിട്ട് ഗബ്രിയെ കാണുവാൻ കഴിഞ്ഞു. അങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തിന് എങ്ങനെ ഇവിടെ ഒരു പവർ ടീം മെമ്പർ എന്നുള്ള രീതിയിൽ നിൽക്കുവാൻ കഴിയും? അദ്ദേഹത്തെ ആര് റെസ്പെക്ട് ചെയ്യും? അത് പറഞ്ഞു തീർന്നപ്പോൾ പെട്ടെന്ന് റസ്മിന്റെ വക ഒരു ചോദ്യം വന്നു. ഈ പവർ റൂം മെമ്പറായ ഗബ്രി ആദ്യം പവർ ടീമിലേക്ക് വരുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരിക എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വേസ്റ്റ് വാട്ടർ കൊണ്ട് കൊടുത്തില്ലേ, അത് ശരിയായിരുന്നോ എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് മുഖത്തടിച്ചതുപോലെ ഉടൻ തന്നെ മറുപടി പറയുകയാണ്, കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നൊരു വലിയ പ്രശ്നത്തിൽ പവർ ടീം മെമ്പറായിരുന്ന ഈ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ചീഞ്ഞ മൊട്ടത്തോടുകളെല്ലാം കൂടി വാരിയിട്ടിരിക്കുന്ന ഡസ്റ്റ്ബിന്നിൽ, അതിനകത്താണ് ആൾക്കാർ മൂക്ക് വരെ ചീറ്റി ഒഴിക്കുന്നത്, ഇതെല്ലാം കൂടി വാരിക്കൊണ്ടുവന്ന ആ ഫ്ലോറിൽ മുഴുവൻ വലിച്ചെറിഞ്ഞ് മാതൃക കാണിച്ച ആളാണ്.
അങ്ങനെയുള്ള ആളാണോ എന്നെ വേസ്റ്റ് വാട്ടർ കൊടുത്തു എന്ന് പറഞ്ഞ് പരിഹസിക്കാൻ വരുന്നത്, നാണമില്ലേ എന്നുള്ള ചോദ്യമായിരുന്നു. അടുത്തത് സെബിന്റെ കയ്യിലേക്കാണ് കിട്ടുന്നത്. സെബിൻ ഒരു ഒന്നൊന്നര അടിയാണ് അടിക്കുന്നത് കേട്ടോ. സെബിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല, അസാധ്യമായ അടിയാണ്. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പവർ ടീമിലായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പവർ ടീം മെമ്പർ ഉണ്ടായിരുന്നു. ജിൻഡോയെ കുറിച്ചാണ് ഈ പറയുന്നത്, പക്ഷേ പേരെടുത്ത് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ വ്യക്തിയെ മാക്സിമം ഈ ഗബ്രി എന്ന് പറയുന്ന പവർ ടീം മെമ്പർ ഡിസ്റെസ്പെക്ട് ചെയ്യുകയും ബാക്കിയുള്ള പവർ ടീം അംഗങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മാക്സിമം പണി കൊടുക്കുകയും ചെയ്ത ഒരാളാണ്. അതിൽ കൂടി വെളിപ്പെടുത്തിയത് പവർ ടീമിനകത്ത് തന്നെ നിങ്ങൾക്ക് യൂണിറ്റി ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ യൂണിറ്റി ഇല്ലാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് പുറത്തുള്ളവർ ഐക്യതയോടുകൂടി ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകണമെന്ന് പറയാൻ കഴിയുക? മാത്രവുമല്ല, പവർ റൂമിനകത്ത് തന്നെ നിങ്ങൾ സ്വേച്ഛാധിപത്യമാണ് കാണിച്ചത്. ഞാൻ ഒരിക്കലും ഹിറ്റ്ലറെ ആരാധിക്കുന്ന വ്യക്തിയല്ല, ഹിറ്റ്ലറുടെ ഭരണത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. അതുകൊണ്ട് തന്നെ പവർ ടീമിലാണ് എന്ന് പറയുകയും പവർ ടീം മെമ്പേഴ്സിന്റെ പോലും അഭിപ്രായങ്ങൾ പലപ്പോഴും ആരായാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് തീരുമാനമെടുക്കുകയും സ്വേച്ഛാധിപതിയെ പോലെ അത് പ്രജകളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്ന ഗബ്രി അതിനകത്ത് തുടരുവാൻ അർഹനല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. തുടർന്ന് മൈക്കെടുത്തത് ശ്രീരേഖയാണ്. അവിടെ ഭയങ്കര ബഹളമാണ് ഇതിനകത്ത് നടക്കുന്നത്. പത്രസമ്മേളനമാണ് എന്ന് പറയുകയും പത്രസമ്മേളനം എന്നുള്ളതിന്റെ ആ ഒരു തലമൊക്കെ വിട്ടിട്ട് വേറെ വഴിക്ക് ഈ സംഗതി പോയി. അപ്പോൾ ശ്രീരേഖ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ഒരു പ്രസ് റിപ്പോർട്ടർ ആണെങ്കിൽ ആ പ്രസ് കോൺഫറൻസിന്റെ മര്യാദയും മാന്യതയും നിങ്ങൾക്കാക്കണം. എന്താണ് മാന്യത എന്നുള്ളതാണ് ഗബ്രി ചോദിക്കുന്നത്. അതിനുള്ള മറുപടി ഈ സംസാരം തന്നെയാണ് മാന്യതയില്ലായ്മ. പിന്നെ ഗബ്രിക്ക് എന്ത് യോഗ്യതയാണ് ഇവിടെ നിൽക്കുവാൻ പറയുവാനുള്ളത്? ഗബ്രി മൂലം ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച പോയിന്റുകൾ വെട്ടിക്കുറച്ചത് എല്ലാവരുടെയും കൂടിയായിരുന്നു. ഒടുവിൽ ലാലേട്ടൻ ഗബ്രി എന്നൊരു വ്യക്തിയെ തന്റെ തെറ്റായ വാക്കുകളും പ്രവൃത്തിയും മൂലം ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയതാണ്. ഗബ്രിക്കൊപ്പം മറ്റൊരു കണ്ടസ്റ്റന്റിനെ കൂടെ പുറത്താക്കി. പക്ഷേ അയാൾ പരസ്യമായിട്ട് ലാലേട്ടനോടും വീട്ടിലുള്ള വ്യക്തികളോടും പൊതുസമൂഹത്തോടും മാപ്പ് ചോദിച്ചിട്ട് വീടിനകത്തേക്ക് മടങ്ങി വന്നു. അയാളുടെ കൂടെ ചൊളുവിൽ ഒരു വാക്കുപോലും പറയാതെ ഗബ്രിയും കയറി വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അങ്ങനെ മാപ്പ് പറഞ്ഞ് തിരികെ കയറി വന്ന ആ വ്യക്തിയെ എല്ലാവരും കൂടി ചേർന്ന് നോമിനേറ്റ് ചെയ്തു. ഒപ്പം സമാനമായ കുറ്റം ചെയ്ത ഗബ്രിയെ പ്രൊമോഷൻ നൽകി പവർ റൂമിലേക്ക് എടുക്കുകയും ചെയ്തു. ഇത് എവിടുത്തെ ന്യായമാണ്? പവർ റൂമിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഗബ്രി എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, give respect and take respect എന്നുള്ളത്. ആ വാക്കിന് എന്ത് മാന്യതയാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? നിങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് റെസ്പെക്ട് തരുന്നില്ല. നിങ്ങളുടെ അതിഥികളായി നിങ്ങൾ ഞങ്ങളെ വിളിച്ചതിനകത്ത് കയറ്റിയതാണ്. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് നിങ്ങൾ റെസ്പെക്ട് തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ എങ്ങനെയാണ് നിങ്ങളെ റെസ്പെക്ട് ചെയ്യേണ്ടത്? നിങ്ങൾ ഇന്ന് രാവിലെയും ഇവിടെ പറഞ്ഞായിരുന്നു പവർ ടീമിനെ നിങ്ങൾ ബഹുമാനിക്കണമെന്ന്. ഇന്ന് പവർ ടീമിനെ നിങ്ങൾ ബഹുമാനിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ പവർ റൂമിലേക്ക് അടുത്ത ദിവസം കയറുമ്പോൾ നാളെ നിങ്ങളെ ഞങ്ങൾക്ക് ബഹുമാനിക്കുവാൻ കഴിയുകയുള്ളെന്ന്. നാളത്തെ ദിവസം അവിടെ നിൽക്കട്ടെ, ഇന്ന് നിങ്ങൾ ഞങ്ങൾക്ക് ബഹുമാനം നൽകുന്നില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ ഞങ്ങൾ നാളെ ബഹുമാനിക്കേണ്ടത്?
ചുരുക്കി പറഞ്ഞാൽ ബസർ മുഴങ്ങിയപ്പോഴേക്കും ഗബ്രിയുടെയും ടീമിന്റെയും അന്ത്യകൂദാശ നടത്തിയിട്ടാണ് സെബിനും ബാക്കിയുള്ളവരും കൂടി ആ റൂമിൽ നിന്ന് ജയഭേരി മുഴക്കിക്കൊണ്ട് ഇറങ്ങിപ്പോകുന്നത്. അതെ, അവർ ജയിച്ചു എന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമായി മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി അവർ വലിയ ആഘോഷം നടത്തി. എന്നാൽ ആക്ടിവിറ്റി റൂമിനകത്തിരിക്കുന്ന ആൾക്കാർ കൃത്യമായി പണി കിട്ടി എന്നുള്ള ബോധ്യത്തോടു കൂടി പരസ്പരം കുറ്റപ്പെടുത്തലുകളും ആരംഭിച്ചു. നീ അങ്ങനെ കയറി പറഞ്ഞതുകൊണ്ടാണ്, നീ അവർക്ക് സംസാരിക്കാൻ സമയം കൊടുക്കാതിരുന്നത് കൊണ്ടാണ്, നിന്റെ ചോദ്യം ശരിയാകാതിരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പണി കിട്ടിയത് എന്നുള്ള രീതിയിലെല്ലാം സംസാരിച്ചു. എന്നിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങുവാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് ജാസ്മിന്റെ വക ഒരു ഡയലോഗ്, നമ്മൾ തോറ്റുപോയി എന്ന് തോന്നത്തക്കവണ്ണം ആരുടെയും മുഖത്ത് യാതൊരു വിധത്തിലുള്ള എക്സ്പ്രഷനും ഉണ്ടാകരുത്, നമ്മൾ കൂളായിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവുക. അന്നേരം അർജുൻ എല്ലാവരും അഞ്ഞൂറ് വോൾട്ടിന്റെ ഒരു ബൾബ് മുഖത്ത് ഫിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോവുക. സത്യത്തിൽ ഇങ്ങനെയൊരു ടാസ്കുമായിട്ട് അവതരിച്ച ബിഗ് ബോസിനെ എത്ര സല്യൂട്ട് ചെയ്താലും മതിയാവുകയില്ല. ഇതുവരെ ഈ സീസണിൽ വന്നതെല്ലാം ഗംഭീര ടാസ്കുകളായിരുന്നു. അതുകൊണ്ട് തന്നെ മുക്തകണ്ഠം പ്രശംസ ബിഗ് ബോസ് ഈ വിഷയത്തിൽ അർഹിക്കുന്നുണ്ട്. ഇനി മുൻപോട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.